ഫാമിലി ചേട്ടാ, ഫാമിലി അല്ലേ?
ആ ഫാമിലി.
നടന്നു
ആ
ചിരി ചിരിക്ക്, നീ നിന്റെ ചിരി പോരാ.
വാ കൈതാ, വാ, നിങ്ങൾ വാ, വാടി വാ.
പോവല്ലേ ചേട്ടാ? ഈ സൈഡിലോട്ടൊന്ന് ചേട്ടാ, ഈ ഈ സൈഡിൽ നിൽക്കോ, ഈ സൈഡിൽ.
നല്ലോണം കൈകാര്യം ചെയ്തു തന്നല്ലേ.
അത് എടുത്തു, അത് എടുത്തു, ആ എടുത്തു,
അതിൽ ആ ബാക്കിലൊരു വെള്ള ബനിയിട്ട ഒരാളുടെ തലവാക്കെടുത്തില്ലേ?
ആ എടുത്തു എടുത്തു. ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്താവോ ഫാമിലി?
ആ ആ ആ
പരിചയപ്പെടുത്താവോ? പരിചയപ്പെടുത്തരുത്.
നമസ്കാരം. ഓക്കേണാ?
ആ
നമസ്കാരം. ഇതാണ് എൻ്റെ കൊച്ചു ഫാമിലി. ഇതെൻ്റെ ഭാര്യ ബബിത, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് അതെ അതെ, ഇത് മൂത്ത മോള്, ഇത് നടുക്കത്തെ മോള്, ഇത് ഇളയ മോള്. ഇനി നിങ്ങൾ പറഞ്ഞോ, ചോദിക്കും.
എന്ത് ചെയ്യണു?
ഏ ചോദിക്കടി, പറയടി
എന്ത് ചെയ്യണു? എന്ത് ചെയ്യണു?
ഞാൻ സെഹറിൻ സലീം, ഞാൻ ടെൻത്തിൽ പഠിക്കുന്നു, എസ് ബി ഒ പഠിക്കുന്നു.
എന്ത് ചെയ്യുന്നു?
പറ, പേര് പറ. പറ പറ.
പറയടി
സഫ്രിന്നാണ് പേര്. നാലാം ക്ലാസ്സിലാണ് പഠിക്കണത്.
പറയടി, യൂട്യൂബിൽ വരും.
പറ, സഫറിൻ സലീം പറ.
അവക്കായി കൂടി ഒരു ചമ്മല്.
അപ്പയുടെ എപ്പിസോഡൊക്കെ കാണാറുണ്ടോ? അഭിനയിക്കുന്നതൊക്കെ ഇഷ്ടമാണോ? സ്കൂളിലെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണോ? ഇല്ല. ഇവിടെ സംസാരിച്ചത് കേട്ടായിരുന്നോ?
വാപ്പി സംസാരിച്ചതൊക്കെ കേട്ടില്ലായിരുന്നോ?
ആ, എന്ന് പറ.
സംസാരിച്ച കേട്ടോ? എന്ത് തോന്നി? എങ്ങനെ ഉണ്ടായിരുന്നു? ടോക്ക് കേട്ടായിരുന്നോ?
അവളോട് ചോദിക്കാ.
എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമ?
ഏ
സിനിമയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ആ,
സിനിമ.
സിനിമയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ്.
ആണോ?
നല്ല.
എന്ത് പറയാനുണ്ട് സിനിമ?
ഇല്ല, ഭയങ്കര സന്തോഷാണ്. ഇക്കുന്റെ ഇക്കുന് ഭയങ്കര സ്വപ്നാണത്. അത് ഞാനിവിടെ ഇപ്പൊ സംസാരിക്കുമ്പോഴും വിളക്കൊളുത്തുമ്പോഴൊക്കെ നമുക്ക് നിറകണ്ണോടുകൂടിയാണ് അത് കണ്ടോണ്ടിരിക്കണത്. പിന്നെ ഇക്കുൻ എനിക്ക് വലിയ നായകനാവണതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം അതായിരിക്കും കരുതി വെച്ചിരിക്കണത്. അതിന്റെ മുഴുവൻ ഇതും പ്രേക്ഷകരോടാണ് പറയണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾ സിനിമ വിജയിപ്പിക്കണം എന്നാ പറയാനുള്ളത്.
ഓക്കെ, എല്ലാം ചേർന്ന് നിൽക്കും ഒന്നുകൂടി.